അജ്മീർ ബിരിയാണിയാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഒബ്രോൺ മാളില്. ആദാ അജ്മീർ biriyani കഴിക്കണം, ഞാൻ അജ്മീർ biriyani കഴിക്കണം, ലിൻസി അജ്മീർ biriyani കഴിക്കണം. ലിൻസി ബീഫ് biriyani വേണ്ടാന്ന് പറഞ്ഞിട്ട് ബീഫിന്റെ ചോറും എൻ്റെ ചിക്കൻ എടുത്തിട്ടാണ് തിന്നോണ്ടിരിക്കണേ.
അമ്മയ്ക്ക്
എന്നിട്ട് എന്റെ ബീഫ് പുള്ളി എടുത്തു, പുള്ളിയുടെ ചിക്കൻ ഞാൻ എടുത്തു.
എനിക്ക് തന്നില്ല. ആ ബീഫ് തിന്നേമില്ല. എന്നിട്ട് ആൾക്ക് ബീഫിന്റെ ചോറും വേണം അതും പറഞ്ഞ്.
ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ ബീഫ് ഞാൻ റോസ്റ്റാണ് ഉദ്ദേശിച്ചത്.
ആ എന്നിട്ട് വെറുതെ തല്ലുപിടിക്കാൻ വേണ്ടിയിട്ട് ഓരോ പരിപാടി കണ്ട. മൊത്തം ആ ഇലയിലുള്ള മൊത്തം വേണമെന്നാണ് പറയണത്.
എനിക്ക് ഇലയിൽ തിന്നാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ഇലയിൽ തിന്നാൻ വേണ്ടി. അപ്പൊ നിങ്ങൾ തന്നെ പറയും, ബീഫ് കഴിക്കുമ്പോ ബീഫിന്റെ ഒപ്പം ബീഫിന്റെ ചോറ് കഴിക്കണ്ടേ, അല്ലാണ്ട് ചിക്കന്റെ ചോറിന്റെ ഒപ്പം ബീഫ് കഴിച്ച കാര്യമുണ്ടോ? അപ്പൊ അതാണ് ഇവിടുത്തെ പ്രശ്നം. ഫുഡ് കുഴപ്പമില്ല, നല്ല ഫുഡാ. ഒരു വെറൈറ്റി biriyani, ദം biriyani കണ്ടോ. പിന്നെ ഈ ഒരു പാത്രത്തിലാണ് ക്വാണ്ടിറ്റി കിട്ടുന്നത്. കുഴപ്പമില്ല. സോറി, ക്യാമറ ഷെയ്ക്കായി. ആദത്തിന് അത്യാവശ്യം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് പുള്ളി അത്യാവശ്യം കഴിക്കുന്നുണ്ട്.
മട്ടപ്പ തിന്നാൻ
എരിവുണ്ടെങ്കിൽ ആദം കഴിക്കൂല. ചിക്കനിന്റെ സ്ട്രിപ്പ് കഴിച്ചിട്ടാണ് ഇരിക്കണേ ഇരിപ്പ്.
ഇപ്പൊ മാത്രം. അപ്പൊ ഞാൻ ഐസ്ക്രീം ആരും
ആ ഒരു ചെറിയ ഐസ്ക്രീമും കഴിച്ചിട്ടുണ്ട്.
അവൻ ഐസ്ക്രീമും തിന്നു, ചിക്കനും തിന്നു.
അതെ. അപ്പൊ നിങ്ങളിത് ഒബ്രോൺ മാളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുഡ് കോർട്ടിൽ വന്നാൽ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങള് ഇവിടെ ഞങ്ങൾ മറ്റേ കിഡ്സ് കളിക്കണ ഏരിയയിൽ കളിക്കാൻ വേണ്ടി വന്നതാ.
കൊള്ളില്ല.
അവിടുത്തെ വീഡിയോസ് ഇടാട്ടാ. അടിപൊളിയാ ഇവിടെ പ്ലേ ഏരിയ അടിപൊളിയാ.
ആ വെള്ളം തന്നെ,
പിന്നെ ഇവിടുത്തെ എന്താ, പിന്നെ ഇവിടെ ജ്യൂസ് ഐറ്റംസ് ഉണ്ട്, മോമോസ് ഉണ്ട്, കുറെ പരിപാടികളുണ്ട് ഇവിടെ.
വെള്ളം തന്നെ.
ഇതുണ്ടോ, അത്യാവശ്യം തിരക്കുണ്ട്. ലുലുവിലെ പോലെ ഓവർ ക്രൗഡഡ് അല്ല.
പപ്പ തന്നെ വന്നാലേ തുറക്കാൻ പറ്റുള്ളൂ.
ഫാമിലി ആയിട്ട് വലിയ തിരക്കില്ലാണ്ട് മാളിൽ വരണമെങ്കിൽ ഒബ്രോൺ മാള് ബെസ്റ്റാണ്.
ചിക്കൻ കിട്ടണില്ല, ആകെ വിഷമം.
ഇലയിൽ തിന്നാൻ വേണ്ടി എന്നെ കൊണ്ട് ചോറും ബീഫൊക്കെ ദേ ഇങ്ങനെ എടുപ്പിച്ചാണ് കഴിപ്പിക്കണേ. ഇതാണ് ലിൻസിയുടെ പ്രത്യേകതകള്. പ്രത്യേകതരം ആചാരങ്ങളൊക്കെയാണ് പുള്ളിക്കാരിക്ക് ഉള്ളത്. ഇങ്ങനെ നിങ്ങളുടെ വീട്ടിലുള്ള ആചാരങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ.
ഞാൻ തന്നില്ല, എന്നാലും തിന്നാൻ.
ആ തേങ്ങയാണ്. നിനക്ക് വേണ്ട ചിക്കനാ അതോ?
എനിക്കൊരു കുന്തം വേണ്ട.
ആ ചിക്കൻ കഴിച്ചോണോട്ടാ.
അത് വേണ്ട, നമ്മൾ കഴിച്ചിട്ട് ബാക്കി കൊടുക്കും. എനിക്കിത് ഒരു കാര്യം കാണിച്ചിട്ടാ
കഴിക്കുക അതോ ആ രണ്ട് പീസ് കഴിക്കുക? എരിവൊന്നും ഇല്ല അതിന്, കഴിക്കുക.
പുള്ളിയുടെ വിശപ്പ് മാറിണ്ടേ.
വിശപ്പ് മാറിയോണ്ടാണോ?
ചിക്കൻ ആയിരിക്കും.
ചോറ് മതിയാ?
എന്താണത്?
ആദ്യം ചോറ് കൊടുത്തോണ്ടിരിക്കുക.
ഇപ്പൊ ആൾക്കാർ ഞാൻ തീറ്റ പണ്ടാലും എന്താണത്?
നല്ലോണം കഴിക്കാൻ, എന്നാലേ അവിടെ പോയി കളിക്കാനുള്ള ശക്തി ഉണ്ടാവുള്ളൂ.
നിങ്ങൾ ഒപ്പുറം പോയി കളിച്ചിട്ട് അപ്പഴേക്കും തിന്നിരിക്കാം.
അല്ലടാ, അതോ ഒരു സമയം വേണം.
മതിയായ? കഴുകി, കുറച്ചും കൂടി കഴുകി.
തിന്നു വന്നോ?
കഴുകി കഴുകി.
അതെ, അവന് കളിക്കാൻ പോകാനുള്ള ഇതാണ്. അവിടെ കളിക്കാൻ പോയിട്ടാണ്.
കഴിച്ചു തീർക്കോ ഇപ്പോഴെങ്ങാനും?
അതാ പറഞ്ഞ, നിങ്ങൾ കഴിച്ചിട്ട്, നിങ്ങൾ കളിച്ചിട്ട് വാ, അപ്പോഴേക്കും തിന്നിരുന്നോ.
ആ, നിർത്തിയാ നീ അതോ?
വേണ്ട പാപ്പാ,
ഏ,
എനിക്ക് ഇത്ര വേണ്ട,
കഴിക്ക്, നിന്നെ കൊണ്ട് പറ്റും. കഴിക്ക് കഴിക്ക് കഴിക്ക്.
പറ്റൂല.
അതോ കഴിച്ചേ, അല്ലെ കളിക്കാൻ പറ്റില്ല അവിടെ. അത് തുള്ളിച്ചാടി കളിക്കാനുള്ളതാണ്. കഴിച്ചോ.
ഇവന് ചിക്കൻ അയ്യടാ,
എന്തേ?
എന്നോട് തിന്നു.
എന്റെ ഫസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. ഞാൻ കുറച്ച് റൈസ് കഴിക്കുള്ളൂ. റൈസ് കുറച്ചും ഇറച്ചി കൂടുതലും കഴിക്കുക, അതാണ് എന്റെ പോളിസി.
വാളക്കണ്ടായ
കുറേ ചോറ് തിന്നിട്ട് കാര്യമില്ല. കാപ്സാണ് കാപ്സ്.
എന്താ കളഞ്ഞോട്ടെ?
രണ്ട് biriyani വാങ്ങിച്ചാൽ മൂന്നാൾ കഴിക്കാം. അങ്ങനെ കഴിക്കുന്നത് നല്ലത്. പൈസയും ലാഭമാണ്, അധികം ഫുഡ് ഓവറായിട്ട് കയറുമില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. എവിടെ പോയാലും മൂന്ന് പേരുണ്ടെങ്കിൽ രണ്ട് biriyani വാങ്ങിക്കാം. 4 പേരുണ്ടെങ്കിൽ മൂന്ന് biriyani വാങ്ങിക്കാം. ഷെയർ ചെയ്ത് കഴിക്കാം, അത് നല്ലതായിരിക്കും. എന്തു പറ്റി? എരിയണോ?
പച്ചമുളക് തിന്നുണ്ടാ നീ? പച്ചമുളക്
വെള്ളം തരട്ടെ? ഏ, അപ്പൊ ഞങ്ങള് ഒബ്രോൺ മാളിലെ അടുത്ത പരിപാടിയുടെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ നമ്മുടെ ഫോളോ ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പൊ അടുത്ത പ്രാവശ്യം കാണുന്നവരെ thank you, bye bye. ഓ, അതെന്തേ കഴിച്ച് കഴിയാറായിട്ടോ.
ഞാൻ തുടങ്ങിക്കോളൂ.
ലിൻസിക്ക് പോണില്ല, അങ്ങോട്ട് കയറണില്ല, മതിയായി. വേസ്റ്റ് ആക്കിയ കൊല്ലി ഞാൻ. മൊത്തം കഴിച്ചോ, സമാധാനത്തിലിരുന്ന് കഴിച്ചോ.
കണ്ട ഗൈസ്, ഇതും തിന്നണം, ഇതും തിന്നണം.
മതി മതി. ആ, ഒക്കെ കഴിക്കണം. കഴിച്ചോ കഴിച്ചോ. രണ്ട് biriyani വാങ്ങിച്ചിട്ടുള്ള, എന്നിട്ടാണ് ഈ കുത്തിരുന്ന് മെഴുകണേ. രണ്ട് biriyani പോലും കഴിക്കാൻ പറ്റാത്ത ആൾക്കാരെ കൊണ്ട് എന്താ ചെയ്യണ്ടേ?
എന്നെ കണ്ടാ പറയാ കൊറേ തിന്നുന്നു.
ആ, അതാ പറയും പറയും. ശരി എന്നാ, ഓക്കെ, ബൈ, thank you.